ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അമ്മേ, ഇന്നെന്താണ് നമ്മളുടെ പ്ലാനുകളൊക്കെ എന്താ പറയൂ?
ആ, നമുക്ക് ഇന്ന് നമുക്ക് ചെറിയൊരു സദ്യ ഉണ്ട്.
ആ.
അപ്പൊ നമുക്ക് അവിടെ ഷെഡിൽ കൊണ്ടുവച്ച് ഉണ്ടാക്കാൻ മാത്രം ഇല്ലേനും.
ആ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെയാണ് ഇന്ന് ഉണ്ടാക്കണത്.
അതെ.
കുറച്ചാളതേ ഉള്ളൂ.
ഇപ്പൊ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, എല്ലാ ഐറ്റം ഒന്നും ഇല്ലേനു കേട്ടോ അമ്മോ.
ആ, പുളിയൊക്കെ ഒഴിച്ചോ?
കുറച്ച് ഇല്ല, പുളി വെച്ചിട്ടില്ല, വേവിക്കാൻ വെച്ചുള്ളൂ.
ഇല്ല. ആ.
പിന്നെ നമ്മളത് ആ പരിപ്പ് നേരത്തെ തന്നെ വേവിച്ചു.
ഉം. ഇതൊക്കെ എന്താ ഓരോന്ന് നോക്കട്ടെ കേട്ടോ.
മുത്തശ്ശി വേവിച്ച് വെച്ചായിരുന്നു പരിപ്പ്.
ആ, പയറിതാ നുറുക്കി വെച്ചിട്ടുണ്ട്.
അതെ, തോരന്, ഇത് രസത്തിന്,
രസത്തിന് തക്കാളി. ഇതൊക്കെ എന്താ?
കൂട്ടുകറി, അതിന് കടലപ്പരിപ്പ്.
ആ, കൂട്ടുകറിക്ക് അല്ലേ?
ഇത് നമ്മൾ കൂടെ ഒന്നിച്ച് റെഡിയാക്കും.
ആ.
ഉണ്ടാക്കണേ ഉള്ളൂ കേട്ടോ അതൊക്കെ. പിന്നെ ഇഞ്ചി തൈരിനുള്ളതാണ്.
ആ. ആ.
ഇത് പിന്നെന്താ, ഇത് കറിവേപ്പില കഴുകി വെച്ചത്.
കറിവേപ്പില. ഉം.
പിന്നെ കാളൻ്റെ ഉണ്ട്, കാണിക്കാട്ടോ.
ആ. ആ, അപ്പൊ ഇന്ന് നമുക്ക് ചെറിയൊരു സദ്യ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഊണിനും പിന്നെ അതന്നെ നമ്മൾ കഴിക്കും.
അതെ, ചെറിയ സദ്യ അപ്പൊ നമുക്ക് തന്നെ നമുക്ക് ഉടുക്കാലോ ഏതായാലും ഉണ്ടാക്കുമ്പോ.
അതെ.
ഇത് വേറെ വയ്ക്കണ്ട.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പൊ ദോശയാക്കാം.
അതെ, ദോശ. അപ്പൊ സാമ്പാറും ഉണ്ടല്ലോ അങ്ങനെ.
ഉം. അങ്ങനെ സാമ്പാറൊക്കെ ആവട്ടെ അല്ലേ?
അതെ, എന്നിട്ട് നമുക്കൊരു ഇതൊക്കെ ഇങ്ങനെ ആയിട്ട് കാണിക്കാം.
അപ്പൊ അമ്മ ഇവിടെ നാളികേരം ചിരവി വെച്ചത് എന്തിനാ? ഇതാ നാളികേരം ചിരവിണ്ട്.
അത് നമുക്ക് അരയ്ക്കാൻ സാമ്പാറിന് കുറച്ച് വറക്കണം, പിന്നെ കൂട്ടുകറിക്ക് കുറച്ച് വറക്കണം.
ആ, പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ, പിഴിഞ്ഞിട്ടില്ല, വെള്ളത്തിലിട്ട് വെച്ചത്.
ആ, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ആ, പിന്നെ അതാ
ഇതാ മുത്തശ്ശിയുടെ സ്പെഷ്യൽ സാമ്പാർ പൊടിയാണ് കേട്ടോ അത്.
അതെ മുത്തശ്ശി. പിന്നെ ശർക്കര ഉരുക്കി കൂട്ടുകറിക്കുള്ളത് അരിച്ച് വെച്ചതാ.
ആ.
ഇനി അത് കുറച്ച് സ്പൂണോണ്ട് കുറച്ച് ഇത് അധികമായി വെള്ളം ഇല്ലാതെ അതിന് സ്പൂണോണ്ട് കോരി ഇട്ടാൽ മതി കുറച്ച് വേവിക്കുമ്പോൾ.
ആ. ആ.
ഇതാ സാമ്പാറിൻ്റെ ബാക്കി കഷ്ണം വേവിച്ചു.
ആ. ആ, അപ്പൊ അങ്ങനെ ഇനിയിപ്പോ പണികൾ കുറച്ചുണ്ട് അല്ലേ?
അതെ, കുറച്ച് പണികളുണ്ട്.
ഒരു 10:30 ആകുമ്പോഴേക്കും ആവണല്ലേ?
അതെ, അതാവും, 2-3 ഐറ്റല്ലേ ഉള്ളൂ, വേഗമാവും.
ഉം. ഇനി ഇതിലേക്ക് എന്താ ചേർക്കണത്?
നമുക്കതാ ഇതാക്കി വെച്ചില്ലേ നമ്മള്. അല്ല, ഒരു കാര്യം ചെയ്യാം, ആദ്യം നാളികേരം വറക്കാം, എന്നാലേ വേഗം അരയ്ക്കാൻ പറ്റുള്ളൂ.
ആണോ? ആയിക്കോട്ടെ, എന്നാ നാളികേരം വറക്കാം വേഗം.
നമുക്ക് നാളികേരം വറക്കാം. അയ്യോ, നമ്മളെ എണ്ണയുടെ പാത്രം പെട്ടെന്ന് മാറിപ്പോയി. ചിലപ്പോ ഒക്കെ മറക്കും അമ്മ ഇത്. ഞാന്
ആ,
നാളികേരം വറക്കാം
ഇത് സാമ്പാറിനാ?
സാമ്പാറിന് മതിയാവും തോന്നുന്നുണ്ട്.
ഉം.
കൂടുതലാവുമ്പോഴേ ടേസ്റ്റ്.
ഉം.
മുത്തശ്ശി അധികം നാളികേരം ഇടില്ല, പൊടിയാണ് അധികം എടുക്കുക.
ആ. ആ. ആ.
അതേപോലെ ഇപ്പൊ ഞാനിങ്ങനെ കണ്ടുപിടിച്ചപ്പോഴേ അതുപോലെ ചെയ്യാം.
മുത്തശ്ശി ഇപ്പൊ ഇത് മുത്തശ്ശി തന്നെ വീട്ടില് പൊടിക്കണ സാമ്പാർ പൊടി കേട്ടോ.
സാമ്പാർ പൊടി
ഇത് നമ്മളേ ഒരു ചെറിയൊരു തരിതരി ഉണ്ടാവും. ഇത് നമ്മൾ നാളികേരത്തിന്റെ കൂടെ അരയ്ക്കാനുള്ളൊരു പൊടിയാണ് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച് നമ്മുടെ നാളികേരത്തിലേക്ക് ഈ സാമ്പാർ പൊടി ഇടുകയാണ് കേട്ടോ.
അത് മതിയോ?
ഉം.
നമുക്ക് അരയ്ക്കാം.
അങ്ങനെ മുത്തശ്ശി രണ്ട് ദോശയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്ത് മുത്തശ്ശി എന്ത് ചെയ്തു, കൊണ്ടാട്ടമുളകും ദോശയാണ് മുത്തശ്ശിയുടെ ദേശീയ ഭക്ഷണം. മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചട്നീനെക്കാട്ടിലൊക്കെ കൂടുതൽ ഇഷ്ടമാണ് കൊണ്ടാട്ടമുളക്. അത് കൂട്ടി കഴിക്കുക. അമ്മയുടെ ഇതാ ടേസ്റ്റി രസം റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ ഊണ് കഴിക്കാൻ തോന്നണു.
അമ്മോ, കറണ്ട് നമ്മളെ പറ്റിച്ചു അമ്മു.
അതെ, അതാണ് ഇപ്പൊ എന്താ അവസ്ഥ എന്നറിയാത്ത.
എപ്പോഴാ വരും? ഇനിയിപ്പോൾ അവിടെ ഷെഡിലേക്ക് തന്നെ പോകേണ്ടി വരും.
ആ.
ജനറേറ്റർ ഓൺ ആക്കേണ്ടി വരുന്നാ തോന്നണ. എന്താ വെച്ചാൽ ഒരു 10:30-ക്ക് കൊടുക്കണേ.
ഉം.
അപ്പൊ ആവാൻ ഞാൻ ബുദ്ധിമുട്ടായി വരും.
ഇനി അരപ്പൊക്കെ ചേർക്കണ്ട എല്ലാത്തിലും.
ആ, അരക്കേണ്ട പണിയുള്ളൂ, ബാക്കിയൊക്കെ റെഡിയായി. പിന്നെ ഒന്ന് ഉപ്പേരി ഒന്ന് വെക്കണം, ബാക്കിയൊക്കെ അരച്ച് ചേർക്കേണ്ട പണിയുള്ളൂ.
ആ. ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ദോശ ഉണ്ടാക്കണ്ടേ, അതുമുണ്ട്.
അതെ. ഉം.
പച്ച അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേക്കും വേഗം കാപ്പിയൊക്കെ വെക്കട്ടെ.
ആ ആ.
എന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഒന്നിച്ച് അരച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം, അല്ലാതെ ശരിയാവില്ല.
ഓക്കെ. ആ, ഇവിടുന്ന് കൂട്ടണത് കാണിക്കാം.
ആ അതെ, കൂട്ടുന്നത് കാണിക്കാം.
ഇഞ്ചി തൈരിനാണല്ലേ മുത്തശ്ശി?
അത് ഇഞ്ചിത്തൈരാണ്. ചെറിയൊരു സദ്യ ഉണ്ടല്ലോ, അപ്പോൾ നമുക്കും അതിൽ കൂടാ.
അതെ. ഉം. ഇഞ്ചി തൈരിനാ കുറച്ച് അധികം ആയിക്കോട്ടെ അല്ലേ?
അതുണ്ടാക്കിക്കും, തൈരൊക്കെ റെഡിയാക്കി വെച്ചു.
How how.
ഇഞ്ചിത്തൈര് ഉണ്ടാക്കുമ്പോൾ അമ്മൂക്ക് ചെയ്യണത് അറിയാം, കൊടുക്കണേന് മുമ്പേ മാറ്റി വയ്ക്കും.
സദ്യയുടെ ഓർഡർ ഉള്ളവർക്ക് കിട്ടണതിന് മുന്നേ തന്നെ ഞാൻ എനിക്കുള്ളത് മാറ്റിക്കും.
ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ഗ്ലാസ് കാപ്പി കുടിക്കുകയാണ്.
ആ. ഇഞ്ചി തൈരിന് പച്ചമുളകും ഇഞ്ചിയും തൈരും മാത്രം മതി അല്ലേ?
അതെ, ചിലവരുണ്ട് തൊണ്ട ശരിയല്ല.
കാപ്പിയിട്ട്.
പറഞ്ഞോളൂ.
ചിലവർ ഇഞ്ചിത്തൈരിനെ നാളികേരം അരച്ച് കൂട്ടുന്നവരുണ്ട്.
ആ.
എന്താ വെച്ചാൽ കുറേ വേണ്ടേ ചിലവർക്ക്.
ആ.
അപ്പോൾ എന്താ വെച്ചാൽ അമ്പലത്തിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്.
ആ. പക്ഷെ അത് വേറൊരു ടേസ്റ്റ് ഇല്ലേ?
ദിവസം കൂടിയൊക്കെ ഉണ്ടാകുമ്പോൾ വേറെ ടേസ്റ്റാണ്.
എന്നാ അങ്ങനെ ചെയ്യായിരുന്നു.
പക്ഷേ ഇഞ്ചിത്തൈര് എന്നതാണ് അങ്ങനെയാണ് ശരിക്കും ചെയ്യുക.
അതെ അല്ലേ?
അപ്പം നാളികേരം അരച്ച് കൂട്ടിയിട്ട് വേണമെങ്കിൽ വേണ്ടവർക്ക് ഇത് ഉണ്ടാക്കാം കേട്ടോ.
നാളികേരം അരച്ചു കൂട്ടുമ്പോ നാളികേരം വെറുതെ ആ ഇഞ്ചിയും കൂടെ ഒരുമിച്ചിട്ട് അരക്കുക.
നാളികേരം പച്ചമുളകും ഇഞ്ചി. ആ അല്ല, അതല്ല, നാളികേരം വേറെ അരയ്ക്കും, മറ്റേ പിന്നെ വേറെ ചെയ്യും.
ആ ആ.
ചിലവരരയ്ക്കും, ചിലവരങ്ങനെ നുറുക്കിയിടും. അതേമാതിരി ചെയ്യാം.
അങ്ങനെ നമ്മള് ഉപ്പേരി ഉണ്ടാക്കുകയാണ് അല്ലേ?
അതെ, തോരൻ.
ഞാൻ ഇതിലെന്തൊക്കെ കമ്പൊക്കെ.
അത് ഞാൻ അങ്ങനെ പൊട്ടിച്ചിട്ടതാ.
അപ്പൊ അത് കറിവേപ്പിലയുടെ കമ്പായിരുന്നു.
തണ്ട് പിന്നെ മൂത്ത തണ്ടൊന്നല്ല, ഇല നല്ലൊരു ടേസ്റ്റ് ആണല്ലോ.
ആ, അല്ല അല്ല. ഉം. കറണ്ട് ഇനിയും വന്നിട്ടില്ല, നമ്മളെ പറ്റിച്ചു. ഇന്നാകെ പണി കിട്ടിയില്ലേ?
അതെ, ഞാൻ അവിടെ പോയിട്ട് അരയ്ക്കണം.
പണി കിട്ടിയൊരു ദിവസമായി ഇന്ന്.
അതെ, പണി കിട്ടിയ ദിവസമായി പറയാനില്ല.
അതെ അതെ, പണി കിട്ടിയൊരു ദിവസമായില്ലേ മുത്തശ്ശി?
അതെ അതെ അതെ.
കറണ്ട് ആകെ പറ്റിച്ചു, ചതിച്ചു.
പക്ഷെ എന്നാ വേണമെങ്കിൽ അവിടെ ഓണാക്കിയിട്ട് അവിടെ വേണമെങ്കിൽ ചെയ്യാം.
ആ, അവിടെ ചെയ്യേണ്ടി വരും കേട്ടോ, അല്ലാതെ ആവില്ല.
ആ, അതെ. ഉം. അതെ.
ഒക്കെ വേവിച്ച് വെച്ച് കഴിഞ്ഞാലേ അവിടെ പോയി വേഗം അരച്ചാ മതിയല്ലോ.
ഉം. ആ.
അപ്പൊ നമ്മളെ ഉപ്പേരി ഇതാ അവിടെ പോയിട്ടേ ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്നു.
ആ
നമ്മളെ ഷെഡില് ജനറേറ്ററിൽ കറണ്ട് ഇല്ലാത്തോണ്ടേ
അതെ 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 അതെ.
നമുക്ക് ഇതിലാക്കാം.
പെരുക്കി നമ്മള് നാളികേരൊക്കെ ചതച്ചിടുക അല്ലേ?
അതെ, നമ്മളെ പയറ് തോരൻ.
ഉം. കറിവേപ്പില കിട്ടില്ല.
അച്ഛൻ അതിൻ്റെ ഇടയിൽ എന്തോ തമാശ പറഞ്ഞപ്പോ ചിരിച്ചതാമോ. ആ കറിവേപ്പിലൊക്കെ ഇട്ടു. ഇനി നമുക്ക് ഇതൊന്ന് തിളക്കട്ടെ. എന്റെ അരച്ച് ആ പുളി ഒഴിച്ചു.
പുളി ഒഴിച്ചതാ?
പുളി ഞാൻ നേരത്തെ ഒഴിച്ചിട്ട് അങ്ങോട്ട് പോയത്.
ആ ആ
നമ്മളിതാ അരച്ചു കൊണ്ടുവന്നു അവിടെ പോയിട്ട്. കറണ്ട് ഇല്ലല്ലോ, അപ്പൊ കറണ്ട് വരും ചെയ്തു കേട്ടോ.
അതെ.
അതാ രസം, നമ്മൾ പണിയെടുക്കണ സമയത്ത് കറണ്ട് പോവും അത്യാവശ്യമാണെങ്കിൽ. പിന്നെ കഴിഞ്ഞ് ഇതപ്പം വരും ചെയ്തു.
അവിടെ ഒരു കുറുനരി ഉണ്ട്, മോഷ്ടിക്കുന്ന കുറുനരി. ഇതാ.
ഉപ്പ് കുറച്ച് കുറവുണ്ട് തോന്നിയമ്മോ, അപ്പൊ ലേശൂടെ ഉപ്പിട്ട് കൊടുക്കാം.
ആ നമ്മളെ കൂട്ടുകറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ശർക്കരയൊക്കെ ഒഴിച്ചു അല്ലേ?
ശർക്കര ഒക്കെ ഉരുക്കിയിട്ട് നേരത്തെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒഴിച്ചു.
ഒഴിച്ചു. ആ സാമ്പാർ എന്തായി?
സാമ്പാർ ഇതാ തിളയ്ക്കാറായി. ഇനി അതിൽ അരച്ച് കൂട്ടാനായി.
ആ
അപ്പം നമുക്ക് കൂട്ടുകറീൻ്റെ അരച്ചത്
ഉം.
നമ്മൾ നാളികേരം വറുത്തതുണ്ടേ, അതും കൂടെ ഇടും.
ആ അതെ അതെ.
ഒന്ന് തിളച്ചോട്ടെ. അപ്പോഴേക്ക് നമുക്ക് സാമ്പാറിന് അരച്ചു കൂട്ടാം.
ഉം.
പറയുമ്പോ എന്താ
കായം നമ്മൾ ഈ ടൈമിൽ ചേർക്കാറുണ്ട്.
നമ്മള് പരിപ്പിലിടാണ്.
പരിപ്പിന്റെ കൂടെ ഇടും, പിന്നെ ഈ ടൈമിൽ കുറച്ച് ചേർക്കും, അപ്പൊ വേറൊരു ടേസ്റ്റാണ്.
അതെ അതെ, നമുക്ക് നാളികേരം നേരത്തെ തന്നെ വറുത്ത് വെച്ചായിരുന്നു, അതും കൂടെ ഇതിലിടാം.
അങ്ങനെ നമ്മളെ കൂട്ടുകറി റെഡിയായി.
ഇനി ഇരുന്നാകുമ്പോൾ ഒന്നും കൂടെ റെഡിയാവും, കുറുകും.
കുറുകും. അതെ.
ഒന്ന് വറുത്തിടാണ്ട് എല്ലാത്തിലും.
മല്ലിയില ഇട്ടൂല അമ്മേ?
മല്ലിയിലിട്ടു.
ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തിടാനുള്ളതേ ഉള്ളൂ.
അതെ, കാളനും കൂടെ നമുക്കൊന്ന് കാണിക്കാം.
സംഭവം കഴിഞ്ഞു. ആ
ഓ, കാള നല്ലോണം ഉറച്ചണൂല അമ്മേ.
കാള നല്ല ഉറച്ച് കാള ഇങ്ങനെ കുറുകണേ,
ആ
അതെല്ലേ?
ഉറച്ചാക്കണം. ആ,
അല്ലേ, നല്ല ശക്തി വേണം കേട്ടോ അത് ഇളക്കണമെങ്കിൽ.
കുറുക്കിയ കാളൻ.
അതെ. അപ്പൊ മുത്തശ്ശി പറയാണേ ഇതൊക്കെ വേണ്ടാന്ന്.
ഉം. ഏ.
ആ, അത്രയല്ലേ നമുക്കിന്ന് കുറച്ചല്ലേ വേണ്ടു. അപ്പൊ ബാക്കി
ആ.
ബാക്കി നമുക്ക് വേണ്ടവർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുക്കാം.
ആ അതെ,
ഉം.
അതിന് അരച്ച് കുറുക്കി വെച്ച് കഴിഞ്ഞാലേ ആ നാളികേരം അരച്ച് കൂട്ടണ്ടെന്നേ ഉള്ളൂ.
കുറുക്കി. ആ
ആ, അതെല്ലേ?
അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൂട്ടിയെടുത്താൽ മതി.
ആ.
ഇത് കുറുക്കി വെക്കുമ്പോൾ കുറച്ചധികം കുറുക്കി വെച്ച് കുഴപ്പമൊന്നുമില്ല.
അതെ
അതെന്താ വെച്ചാൽ പിന്നെ നാളികേരം അരച്ച് കൂട്ടിയാൽ പിന്നെ നമുക്ക് കുറുക്കാൻ നിൽക്കണ്ടല്ലോ, വേണ്ടവർക്കൊക്കെ കാളിലാവും ചെയ്തു.
അതെ. അതെ.
അതെ. അപ്പൊ എന്തായാലും കുറച്ച് എനിക്ക് മാറ്റുക, നമുക്ക് വേണ്ടപ്പോൾ എടുക്കാലോ.
അപ്പോൾ അതാണ് കുറച്ചധികം ഉണ്ടാക്കിയത്.
അതെ.
ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, അടച്ച് വെച്ച് എടുത്ത് വെച്ചാൽ മതി.
നമ്മൾ ഓണക്കാലത്തൊക്കെ അങ്ങനെ ചെയ്യാലേ, ഞാൻ 10-30 പാക്കറ്റ് ഒന്നിച്ച് ഉറ വീത്തി വെക്കും.
ആ. ആ.
ഉറ വീത്തിട്ട് കലക്കിയിട്ട് അങ്ങനെ ഒന്നിച്ച് ഇതാക്കി വെച്ച് ഫ്രിഡ്ജിലവിടെ വെക്കും. എന്നാൽ പിന്നെ പണി എളുപ്പമായില്ലേ കുറുക്കി വെച്ചാൽ.
ഉം ഉം. അതെ. അതെ.
അത് മതിയാവൂല അമ്മ? ഇനി നോക്കി നോക്കാം, നമുക്കിത് ചേർത്ത് നോക്കാം.
ആ, ഇത് ചേർക്കണ സമയത്ത് തീ കത്തിക്കണ്ട അല്ലേ?
ഇതാ.
ഇത് തീയൊന്നും കത്തിക്കണ്ട നീ.
ആ.
അപ്പൊ നമുക്കിത് അരച്ചൊക്കെ ഇതിൽ ചേർക്കാം. ഉണ്ടോ, വെള്ളമില്ലാതെ.
ഉം.
അധികം കുറച്ച് വെള്ളം വേണം, വല്ലാതെ വെള്ളം വേണ്ട.
ആ.
അമ്മോ, ഞാനും അമ്മയും കാളൻ്റെ അരവ് വ്യത്യാസമുണ്ട് കേട്ടോ.
ആ. അതെങ്ങനെ?
അമ്മ എങ്ങനെയാ വെച്ചാൽ കുറച്ച് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചിട്ടായിരിക്കും.
ആ.
ഞാനങ്ങനെയല്ല, ആദ്യം നമ്മൾ പെരുക്കി മീനൊക്കെ ചാച്ച് അമ്മ ഈ കുറച്ച് നല്ലോണം ഉണ്ടാക്കിയിട്ട് പിന്നെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കും.
വെള്ളം ഒഴിക്കും.
എങ്ങനെയായാലും അരഞ്ഞ് കിട്ടും.
കിട്ടും. നല്ല മിൻസായിട്ട് അറിയണല്ലേ?
അപ്പൊ മുത്തശ്ശിയുടെ കഥ ഞാൻ പറയാതിരിക്കാ ഭേദം. മുത്തശ്ശി പണ്ടൊക്കെ ഉണ്ടല്ലോ വലിയ സദ്യ വന്നാലേ അമ്മിയമ്മ പോയിട്ട് കാളനെ അരക്കേ.
ആ, അമ്മിയില
ഏ.
ആ, അപ്പൊ ഞാൻ പറയും അങ്ങനെ ഒന്നും അരക്കണ്ട, വയ്യാതെ എത്ര അരക്കാണ്ടാവും.
അതെ. ആ.
മുത്തശ്ശി അമ്മിയിൽ തന്നെ അരച്ചിരുന്നത്.
ആ.
പിന്നെയാണ് ഞാൻ മിക്സിയിൽ ഇങ്ങനെ കാണിച്ചത്.
ആ.
പിന്നെ ഞാൻ അവർ അന്ന് പണിക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ, അതെ അതെ.
അപ്പോൾ അവരോട് ഞാൻ അരച്ചു കൊണ്ടുവരാ പറയും.
ആ.
അവർ മിക്സിയില.
ആയിട്ടില്ല ആയിട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞോളൂ.
അപ്പൊ അന്നത്തെ കാലത്തേ മുമ്പൊക്കെ നല്ലോണം ഇഷ്ടം പോലെ ജോലിക്കാരുണ്ടായിനെ.
ആ. ആ, അതെ.
അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, കാളിനെ അരച്ചെടുക്കണം. അപ്പൊ അവരെന്ത് ചെയ്യും, മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പൊ ഞാൻ എന്താ വേഗം എടുത്ത് അമ്മയ്ക്ക് ഞാൻ കൊണ്ടുപോയി ഞാൻ തന്നെ അരച്ച് കൊണ്ടുപോയി കൊടുക്കും.
ആ.
അങ്ങനെയല്ലേ മുത്തശ്ശിക്ക് തൃപ്തിയുള്ളൂ.
ആ.
നമുക്കതിൽ കുറച്ച് ഉലുവപ്പൊടി ഇടണം.
ആ.
ഉലുവപ്പൊടി ഇട്ടു ഇനി നല്ലോണം ഇളക്കാം. എന്നിട്ടൊന്ന് വറുത്തിടും ചെയ്യും. വറുത്തിടുമ്പോൾ നമുക്ക് എല്ലാത്തിലും വറുത്തിടാം, കാളനിലിടാം, സാമ്പാറിലിടാം, അതിലിടാം.
ഉം. അത് പിന്നെ പ്രത്യേകം കാണിക്കാനില്ലല്ലോ എല്ലാം.
അതെ,
ആ, ഇതെന്താ മുത്തശ്ശിയെ?
ആ, ദേ കീഴാർനെല്ലി
ആ, കീഴാർനെല്ലി.
കീഴാർനെല്ലി. അപ്പൊ
കണ്ടിട്ടില്ല അമ്മ, കണ്ടില്ല.
ആ, കീഴാർനെല്ലി കണ്ടിട്ടുണ്ട്.
അതാ നമുക്കേ ഇതിൻ്റെ
നിനക്കതാ കതിര് വന്നു തുടങ്ങി.
ഇതാ
ഇതിപ്പോ പറിച്ചത് എന്തിനാ മനസ്സിലായോ?
ഇല്ല.
ഇതിന്റെ തണ്ടേ ഉണക്കി പൊടിക്കുക.
ആ. ആ.
എന്നിട്ട് ഉണക്കി പൊടിച്ചിട്ട് പാലിൽ അരച്ച് പാലിൽ കലക്കി കുടിച്ചാൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവില്ലേ ചില കാലത്ത് ചിലവർക്ക്?
മെൻസസ് ടൈമിലാ?
മെൻസസ് നിൽക്കാൻ സമയത്തോ അല്ലെങ്കിൽ ചിലവർക്ക് ചിലപ്പോൾ 1.5 മാസം 2 മാസമൊക്കെ ആകുമ്പോൾ ചിലവർക്ക് അധികം ബ്ലീഡിങ് വരും.
ആ ആ. ആ, പിന്നെ അതുമല്ല, ചിലർക്ക് എല്ലാ മാസവും അത്യാവശ്യം ബ്ലീഡിങ് വരും.
ഉള്ളവരുണ്ട്. അപ്പൊ അങ്ങനെ അധികം ബ്ലീഡിങ് ഉണ്ടാച്ചാൽ ഇത് കുറച്ച് അരച്ച് കുടിച്ചാൽ അതിനൊക്കെ കുറഞ്ഞ്
ആ, കുറയൂല്ലേ?
തണ്ട് അല്ലേ, തണ്ടല്ലേ അമ്മ?
നോർമലായിട്ട് വരും.
നോർമലായിട്ട് വരും. അപ്പൊ അധികം നമുക്ക് ബ്ലീഡിങ് ഒക്കെ മെൻസസ് ടൈമിൽ ഉണ്ടാവണ സമയത്ത്.
അതുകൊണ്ട് ഇതെല്ലാവരും നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ.
ആ, അതെ അതെ.
അപ്പൊ അതാരും ഇത് വെറുതെ പറിച്ച് കളയരുത്.
അതെ, കളയരുത്.
ആ, പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ മഞ്ഞപ്പിത്തത്തിന്റെയും.
നല്ല ഔഷധ ഗുണ. പിന്നെ എന്തൊക്കെ മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കാം.
അതെ,
പാലില്, പച്ചപ്പാലില് കലക്കി കുടിക്കാം.
ഓക്കെ.
ലിവറിനൊക്കെ എന്തെങ്കിലും
ആ.
ഫാറ്റി
അസുഖങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതാണ്.
ആ, അതെ അതെ.
ലിവറിന് ഒക്കെ പറ്റും.
മഞ്ഞപ്പിത്തത്തിന് ഡോക്ടർമാരടക്കം പറയുന്നുണ്ടല്ലോ,
ആ, അതെ അതെ.
ആ, അതെ അതെ.
പിന്നെ സ്ഥിരം പിന്നെ കീഴാർനെല്ലി ഉണ്ടെങ്കിൽ അത് അരച്ച് കുടിച്ചോളൂ, ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുകയാണ്.
പാലരച്ച്. ഉം. ആ ആ. അല്ല, ഞാനും കുടിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു മെയ് മാസത്തിലൊരു മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുന്നേ.
ആ, ഉണ്ടായിരുന്നു. ആ, അതെ അതെ
അമ്മാവൻ കുടിച്ചിട്ടുണ്ട് ഇവിടെ,
ആ.
അതെ.
ഇഷ്ടം പോലെ ഉണ്ട്.
മുത്തശ്ശി, എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ ആ
ഇതേപോലെ വേറെന്തെങ്കിലും ഔഷധ സസ്യം നമ്മളടുത്ത് തന്നെ ഉണ്ടാവോ?
പിന്നെതാ മോക്ഷമി നിക്കണു.
പിന്നെ ആ.
മോക്ഷമി.
ആ, മോക്ഷമി, മുയൽച്ചെവി എന്നും പറയും.
ഓ ഓ.
ആ, അതാ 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 അതാ.
അതതാ ഉണ്ട് പൂവിട്ട് നിക്കണുണ്ടില്ലേ?
മുയൽച്ചെവി. ആ, മുയൽ ചെവി എന്ന് പറയണതേ മുയലിന്റെ ചെവി പോലെ ഉണ്ട്
ആ ആ, ഉണ്ട് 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 ഉണ്ട്.
ആ, അതെ അതെ അതെ.
അതാണല്ലേ അങ്ങനെ പേര് വന്നേ.
അപ്പൊ ഇതെന്തിനാ മുത്തശ്ശി ഇതൊക്കെ നട്ട് വളർത്തിയത് അറിയോ?
ആ ആ ആ.
കർക്കിടക മാസത്തിലേ ദശപുഷ്പം വെക്കൂലോ, അതിന് ചിലർക്കൊക്കെ മുത്തശ്ശി ഇവിടുന്നാ കൊടുക്കാറ്. ചിലർക്ക് പറയും മോക്ഷമി ഉണ്ട് അവിടെ വെക്കാം.
അതെ അല്ലേ?
ഞാൻ അതൊക്കെ നട്ട് ശീവോതിക്ക് വെക്കുക.
ശീബോധിക്ക് വെക്കണ രീതിയില്.
അപ്പൊ മുത്തശ്ശി ഇതൊക്കെ നട്ട് വളർത്തുന്നുണ്ട്.
ആ ആ. ആ,
കൃഷ്ണക്കണാന്തി അല്ലാത്തത് മുഴുവൻ മുത്തശ്ശിയുടെ അടുത്തുണ്ട്.
ഉണ്ട് അല്ലേ? അതെ.
മാറണ്ട.
ആ, അതെ. അപ്പൊ പൂവാങ്കുരുന്നിലയും മോക്ഷമിയും ആർക്കും മാറരുത്. ഐ മീൻ മുയൽ
അതെ,
രണ്ടിന്റെ.
ചെവിയൻ.
പൂവ് ഏകദേശം എല്ലാം ഒരേപോലെ.
ആ
ആ, അതെ, ഇതും വയലറ്റ് പൂവാണ്. അപ്പൊ ദാ ഇത് നോക്കൂ.
മോക്ഷമിയുടെ വയലറ്റ് പൂവ്, മോക്ഷമി അല്ലെങ്കിൽ മുയൽച്ചെവി.
ആ, ശരിയാ. മുയൽ ചെവിന്റെ വയലറ്റ് പൂവ്.
ദാ ഇതും അതെ കേട്ടോ.
ആ, രണ്ടും പൂവ് വയലറ്റ് പൂവാണ്.
ദാ ദാ ആ ഇല മാത്രമേ വ്യത്യാസമുള്ളൂ.
അപ്പൊ ഇതാർക്കും മാറരുത്.
ഇതൊരിടയ്ക്ക് ഒക്കെ ഇല്ലാതെ പോയിരുന്നു മുത്തശ്ശി.
അതെ
എന്നിട്ട് വേറെ എവിടുന്നോ കൊണ്ടുവന്നിട്ടൊക്കെ നട്ടു കൊടുത്തു.
ആ,
അപ്പൊ ഇഷ്ടംപോലെ കാട് പിടിച്ചിണ്ടാവുന്നുണ്ട് ഇവിടെ.
അതെ.
അതെ.
അപ്പൊ ഇനി
പിന്നെ മുത്തശ്ശി, ഈ എന്നാ മുയൽ ചെവിന്റെ ഗുണങ്ങൾ പറഞ്ഞോളൂ.
അത് ടോൺസിലസ് ഒക്കെ ഉണ്ടാവില്ലേ, അതിന് വെള്ളം ഇല്ലാതെ അരച്ചെടുക്കണം.
ആ ആ ആ.
എന്നിട്ടത് നമുക്ക് കഴുത്തിലിങ്ങനെ പരത്തി കൊടുത്താൽ അതിനൊക്കെ നല്ല ആശ്വാസമാണ്.
അതെ അല്ലേ?
തൊണ്ടവേദനയ്ക്ക്
ആ ആ
തൊണ്ടവേദനയ്ക്ക്, വാതപിത്ത രോഗശമനത്തിന് നല്ലതാണ്.
ടോൺസിൽസിന്റെ.
ആ.
പിന്നെ നമുക്ക് മുള്ള് പെട്ടെന്ന് ഇപ്പൊ നമുക്ക് എവിടേക്കും പോകുമ്പോൾ മുള്ള് കൊണ്ട് ചിലപ്പോൾ എപ്പോഴും ചെരുപ്പൊന്നും ഇട്ടാലും ചിലപ്പോൾ അത് മുറ്റത്ത് ഇറങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ മുള്ള് കുത്തിന്നൊക്കെ വരും.
അതെ,
അതെ.
അപ്പൊ മുത്തശ്ശി ചെയ്തിട്ടുണ്ട് അത്. എന്താ അറിയാ, എനിക്ക് മുത്തശ്ശൻ പറഞ്ഞതാ.
ആ ആ.
അമ്മു വാവാ ഓർക്കണ മുത്തശ്ശൻ ഉണ്ടായിരുന്നില്ലേ, അമ്മൂനെ അറിയില്ലേ?
ആ, അതെ. മുതുമുത്തശ്ശൻ.
ആ, മുതുമുത്തശ്ശൻ പറഞ്ഞെന്ന വിദ്യയാണ്.
ആ ആ.
അപ്പൊ ഇത് അരച്ചിട്ട് പിന്നെ വെള്ളമില്ലാതെ അരച്ചെടുക്കണം.
ഉം.
എന്നിട്ട് കാലുമ്മില് മുള്ള എവിടെയൊക്കെ തുണി വെക്കണമെന്നൊന്നുമില്ല, നമ്മളങ്ങനെയാകുമ്പോ പൊന്തിച്ചല്ലേ നടക്കുള്ളൂ.
തുണിയിലറ്റ് വെച്ച് കെട്ടുക. എങ്ങനെ? ആ ആ ആ
മുള്ള് കുത്തുമ്പോ നമുക്ക് ഇതാവില്ലേ. അപ്പൊ
വേദന ഉണ്ടാവല്ലോ.
ആ
മരുന്ന് വെച്ചാൽ പ്രത്യേക ഇനി കെട്ടിച്ചിട്ടും വിരോധമൊന്നുമില്ല.
ആ
അപ്പൊ നമ്മളത് വെള്ളമില്ലാതെ അരച്ചെടുത്തിട്ട് അപ്പൊ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അതിൻ്റെ ആ മുള്ളിങ്ങനെ ഇറങ്ങി വരും.
ആ ആ
മണ്ണെണ്ണ ഉപയോഗിച്ചാലും അങ്ങനെ അതാണ് തന്നെ ഇറങ്ങി വരുമല്ലോ.
ആ, അപ്പൊ ഈ സസ്യങ്ങളെയും കൊണ്ട് ഇത്രയും ഗുണങ്ങളാണ്.
ഉണ്ട്. അതുകൊണ്ട് മുത്തശ്ശി ഇതൊക്കെ നട്ട് വളർത്തുന്നുണ്ട് ഇപ്പോഴും.
അതെ.
അതാ എല്ലാ മക്കൾക്കും കിട്ടുന്നുണ്ടെങ്കിൽ
ഇതൊക്കെ നട്ട് ചെയ്തു.
നമുക്ക് എപ്പോഴും ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനത്തെ പിന്നെ ആയുർവേദ സസ്യങ്ങളൊന്നും ആരും അതാ മുത്തശ്ശിക്ക് പറയാനുള്ളത്.
നശിപ്പിക്കരുത്. അതെ. അപ്പൊ എന്നാ എല്ലാവർക്കും ഒരു ബൈ.
Bye bye.
By.